എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് PachaVelicham ഇപ്പോൾ പ്രേക്ഷകരുടെ മുമ്പിലെത്തുന്നത്. നമ്മൾക്കറിയാം, ജൂൺ മാസം പത്തൊമ്പതാം തീയതി കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു സുപ്രധാനമായ വിധി ഉണ്ടായിട്ടുണ്ട്, പയ്യന്നൂരിലെ ഓട്ടോറിക്ഷ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ട്. ആ വിധിക്ക് ഇടയാക്കിയത് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ലോക്കിൻ എന്ന് പറയുന്ന ഒരു സ്ഥാപന ഉടമ അതിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്യുന്ന ഓട്ടോ തൊഴിലാളികൾ തൻ്റെ കച്ചവടത്തെ തടസ്സപ്പെടുത്തുന്നു, അതുകൊണ്ട് തനിക്ക് പിന്നെ വ്യാപാരം നടത്താൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് പിന്നെ മിനിയാന്ന് ഒരു വിധി വരികയും ചെയ്തിട്ടുണ്ട്. ആ വിധിയുടെ പിന്നെ പിന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിലെ വക്കീൽ പറഞ്ഞ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആ വിധിയുടെമായി ബന്ധപ്പെട്ടിട്ട് PachaVelicham വാർത്ത നൽകിയിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വിധി ഉണ്ടായിട്ടുണ്ട് എന്ന് പിന്നെ നമ്മുടെ പ്രേക്ഷകരെ അറിയിച്ച മാധ്യമമാണ് PachaVelicham. ആ വിഷയത്തിൽ പയ്യന്നൂരിലെ ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റി, കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പയ്യന്നൂരിലെ ഓട്ടോ തൊഴിലാളികൾക്ക് എന്ത് വിഷയമുണ്ടായാലും അത് പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്യുന്ന പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട യൂണിയനുകൾ ചേർന്നുകൊണ്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിക്ക് എന്താണ് ഈ ഹൈക്കോടതി വിധിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്ന് തേടുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും സ്വാഗതം. ഈ വിധിയെക്കുറിച്ച് ഒന്നാം എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്, ഏതൊരു പട്ടണത്തിലും വ്യാപാര സ്ഥാപനങ്ങളും വാഹനങ്ങളും ജനത്തിരക്കും എല്ലാം സ്വാഭാവികമായും ഉണ്ടാകുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ പട്ടണമില്ല. പട്ടണത്തിന് പട്ടണത്തിൻ്റേതായിട്ടുള്ള ഗുണവും അതിൻ്റേതായിട്ടുള്ള ചില ദൂഷ്യവശങ്ങളുമെല്ലാം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പട്ടണങ്ങളെ ആശ്രയിച്ചാണ് വ്യാപാര സ്ഥാപനങ്ങൾ, വ്യാപാരികൾ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നതും അവരുടെ വ്യാപാരങ്ങളെല്ലാം നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകും. ഈ വ്യാപാര സ്ഥാപനങ്ങളെയെല്ലാം ആശ്രയിച്ചുകൊണ്ട് തന്നെയാണ് ആ പട്ടണങ്ങളിൽ വാഹനം ഓടിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷകൾ ഓടിച്ചുകൊണ്ട് തങ്ങളുടെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി അധ്വാനിച്ച് രാവും പകലുമെന്ന് വ്യത്യാസമില്ലാതെ അധ്വാനിച്ച് തൻ്റെ കുടുംബം പോറ്റുന്നതിന് വേണ്ടിയുള്ള വരുമാനമുണ്ടാക്കുന്നത് ഓട്ടോ തൊഴിലാളികൾ ഇതിനെല്ലാം ആശ്രയിച്ചാണ്. ടൗണിന് പലപ്പോഴും സുഗമമായി യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥ പോലും ഓട്ടോ തൊഴിലാളികൾക്ക് ഉണ്ടാകാറുണ്ട്. പലപ്പോഴും പറയാറുള്ളത് ഓട്ടോറിക്ഷക്കാരാണ് റോഡിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്നതെന്നാണ്.
ഓട്ടോറിക്ഷകളുടെ ബ്ലോക്ക് കണ്ടേക്കാം, പക്ഷെ അതിനുപരി സ്ഥല പരിമിതി കുറവും റോഡിൻ്റെ വീതി കുറവും മറ്റും കാരണം പലപ്പോഴും മണിക്കൂറുകളോളം ബ്ലോക്കാവുന്ന സ്ഥിതി പലപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇടയിലാണ് വ്യാപാരികൾ വ്യാപാരം നടത്തുന്നതും യാത്രക്കാർ വഴിയാത്ര നടത്തുന്നതും ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റും ബസ്സും ഒക്കെയുള്ള വാഹനങ്ങൾ പോകുന്നതുമൊക്കെ ആ നിലയിലാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ പുതിയതായി തുടങ്ങിയിട്ടുള്ളൊരു കട, ആ കടക്കാരൻ തൻ്റെ കടയുടെ മുൻവശം പൂർണ്ണമായും എൻ്റെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി വിട്ടുതരണം എന്ന ഒരു രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും പല ഘട്ടങ്ങളിലായി നഗരസഭയുടെ മുമ്പിലും മറ്റും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പരാതികൾ നൽകുകയും മറ്റും ഉണ്ടായിട്ടുണ്ട്. പരാതികൾ വന്ന സാഹചര്യത്തിൽ ന്യായമായും ട്രാ നഗരസഭ വിളിച്ചു ചേർക്കുന്ന ട്രാഫിക് കമ്മിറ്റി യോഗങ്ങളിൽ ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യാറുണ്ട്. നമുക്കറിയാം, പല കടകളും പയ്യന്നൂരിൽ തന്നെ പരിശോധിച്ചാൽ പല കടകളിലും കടകളുടെ മുമ്പിലും ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഉപജീവനം നടത്തുന്നത്. അതെല്ലാം പല വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളവും വലിയ സന്തോഷമുള്ള കാര്യമായിട്ടൊന്നുമല്ല അവർ ഓട്ടോറിക്ഷ തൊഴിലാളികളെ അവിടെ ഉൾക്കൊള്ളാൻ വേണ്ടി തയ്യാറാകുന്നത്. പക്ഷേ പരസ്പരം സഹകരിച്ചുകൊണ്ട് കടകളിൽ സാധനം ഇറക്കാൻ വരുന്ന, ലോഡ് ഇറക്കാൻ വേണ്ടി വരുന്ന വാഹനങ്ങൾ അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഓട്ടോറിക്ഷക്കാർ ചെയ്തു കൊടുത്തുകൊണ്ടും കടകളിൽ സാധനം വാങ്ങാൻ വരുന്ന ആളുകളുടെ സാധനങ്ങൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നതിന് കച്ചവടക്കാർ ഓട്ടോറിക്ഷക്കാരെ സമീപിച്ചുകൊണ്ടും അന്യോന്യമുള്ള ഒരു സൗഹൃദത്തിൻ്റെ ഭാഗ ഭാഗമായിട്ടാണ് പഴയ കാലം മുതലേ ഓട്ടോറിക്ഷ പയ്യന്നൂരിൽ വന്ന കാലം മുതലേ ആ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതൊരു പുതിയ കച്ചവടക്കാരൻ അവിടെ സ്ഥാപനം തുടങ്ങിയപ്പോൾ അയാൾ അയാളതായിട്ടുള്ള ചില നിലപാടുകളുടെ ഭാഗമായിട്ടായിരിക്കാം, എന്താണെന്നറിയില്ല, നിലപാടുകളുടെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത്. പക്ഷെ ആ രീതിയിലേക്ക് നമുക്ക് എന്തായാലും പോകാൻ വേണ്ടി കഴിയില്ല. കാരണം അദ്ദേഹത്തിന് കടകളിൽ സാധനം ഇറക്കി കൊടുക്കേണ്ട സമയത്ത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷ ബ്ലോക്ക് ചെയ്തുകൊണ്ട് സാധനം ഇറക്കാൻ അനുവദിച്ചില്ല എന്ന് പറയാൻ അയാൾക്ക് കഴിയില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്കും ആ നിലയിലുള്ള മറ്റു പരാതികളൊന്നുമില്ല. അവിടുന്ന് സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. പക്ഷെ എന്തുകൊണ്ടോ തൊഴിലാളികളോട് ഒരു ഒരു വൈരാഗ്യ ബുദ്ധി അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളിലുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു വൈരാഗ്യവും ആരോടുമില്ല. ഞങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുക, ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ കുടുംബം പോറ്റുക എന്നതിലപ്പുറത്തേക്ക് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയും കൂടി ഉൾക്കൊള്ളുന്ന ഒരു രീതിയിലാണ് ഞങ്ങളുടെയൊക്കെ നിലപാടുകൾ എന്ന് പറയുന്നത്. ഇന്നലെ ഇപ്പോൾ കോടതി വിധി വന്നിട്ടുണ്ട്. കോടതി വിധി സ്വാഭാവികമായും നടപ്പിലാക്കാനുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് ഇരുപക്ഷത്തും അപാകതകൾ വരാത്ത രീതിയിൽ സമൂഹത്തിന്റെ ഭാഗമാണ് എല്ലാം എന്ന് കണ്ടുകൊണ്ട് തന്നെ നഗരസഭ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം ഈ കാര്യത്തിൽ ഇനിയും എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ ഇതിനോ ഇതോടൊപ്പം മറ്റൊന്ന് പറയാനുള്ളത്, നേരത്തെ നഗരസഭയുടെ മുമ്പാകെ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടെ നഗരസഭാ അധ്യക്ഷയുടെ മുൻകൈയോടുകൂടി ആ കടയുടെ മുമ്പിൽ സാധനങ്ങൾ വാങ്ങാനും സാധനങ്ങൾ അവിടത്തേക്ക് കടകളിലേക്ക് ആളുകളെ പോകാനും ഒക്കെയുള്ള സൗകര്യം എന്നുള്ള നിലയിൽ ഓരോ ഓട്ടോറിക്ഷയുടെ ഓട്ടോറിക്ഷ സ്ഥിരമായി അവിടുന്ന് മാറ്റിക്കൊടുക്കുന്ന സ്ഥിതിയുണ്ട്. അവിടെ അതിന് മുമ്പിൽ അവിടെ ഒരു ഓട്ടോറിക്ഷയുടെ ഗ്യാപ്പ് അവിടെ വെച്ച് കൊടുക്കാറുണ്ട്. അത് ഇന്നും പോയി നോക്കിക്കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരടക്കം അവിടെ സ്ഥലം പരിശോധിച്ചപ്പോൾ അവിടെ അവർക്ക് അടക്കം ബോധ്യപ്പെട്ടതാണ്, അങ്ങനെ ഒരു പിന്നെ ഗ്യാപ്പ് അവിടെ ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടതാണ്. ആ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരും ഞങ്ങളോട് പറഞ്ഞത് തരക്കേടില്ല, ഇത് ഇത് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരും പോകാൻ ഇട വന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഒരു സഹകരണ നിലപാട് അല്ലാതെ മറ്റൊരു നിലപാടിലേക്ക് തൊഴിലാളി സംഘടന എന്നുള്ള നിലയിൽ, ഉത്തരവാദപ്പെട്ട ഒരു തൊഴിലാളി സംഘടനകൾ എന്നുള്ള നിലയിൽ പയ്യന്നൂരിലെ തൊഴിലാളികൾക്ക് മാറാൻ കഴിയില്ല. ആ അത് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അല്ലാതെ കണ്ട് സൗമനസ്യമില്ലാതെ ഞങ്ങൾക്ക് എന്ത് തന്നെയായാലും ഇവിടെ പിന്നെ ഞങ്ങളുടെ കാര്യം മാത്രമേ നടക്കണ്ടൂ എന്നൊരു നിലപാടിലേക്ക് ഞങ്ങൾക്ക് ഒരിക്കലും പോകാൻ വേണ്ടി കഴിയില്ല. കച്ചവട സ്ഥാപനങ്ങളും തൊഴിലാളികളും എല്ലാം പരസ്പര പൂരകമായിട്ടുള്ളതും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകേണ്ടതാണ്. അതിനുചിതമായിട്ടുള്ള തീരുമാനം, ഇപ്പോൾ എടുത്ത തീരുമാനം പോരെങ്കിൽ ഉചിതമായിട്ടുള്ള തീരുമാനം നഗരസഭ എടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് അനുസരിച്ച് എന്താണോ നിലപാടുകൾ സ്വീകരിക്കേണ്ടത് എന്ന് അതാത് അവസരത്തിൽ തന്നെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി തീരുമാനമെടുക്കുന്നതിനും ഞങ്ങൾ ഒരു രീതിയിലും എതിരല്ല.
അല്ല, ഇപ്പം പറഞ്ഞ വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഇപ്പം ഈ പിന്നെ ലോക്കിൻ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ മെഹ്റൂഫിന്റെ കടയിലേക്ക് പോകാൻ ഒരു തടസ്സവുമില്ല. അപ്പൊ നിങ്ങൾക്ക് പോകാൻ വേണ്ടിയുള്ള അതിനുള്ള സൗകര്യം നിങ്ങൾ ഓൾറെഡി ചെയ്തു കൊടുത്തിട്ടുണ്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ട്.
എന്നാലും
പക്ഷെ ആ അതിലൊരു പരാതി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്, ആ സ്ഥലം പലപ്പോഴും ആ കടയുടമ ദുരുപയോഗം ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്.
ആ
അദ്ദേഹത്തിന്റെ സ്വകാര്യ വാഹനങ്ങൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് വാഹനങ്ങൾ നിരനിരയായി ഇട്ടുകൊടുത്തുകൊണ്ട് ഇട്ട് ഇട്ടുകൊണ്ട് ഓട്ടോറിക്ഷക്കാരുടെ പിന്നെ വഴി മുടക്കുന്ന തരത്തിലുള്ള ഒരു സമീപനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഒരുപാട് വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും കൊണ്ട് പിന്നെ എടുത്ത് പുറത്തിട്ടുകൊണ്ട് വീണ്ടും ഒരു പിന്നെ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ഒരു സമീപനത്തിലേക്കൊന്നും പോകാൻ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ആവശ്യമായ ഘട്ടത്തിൽ അത് ആവശ്യമായ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുമ്പാകെ ഞങ്ങളത് കാണിക്കാൻ തയ്യാറുമാണ്.
ഇപ്പൊ കോടതി വിധിയിൽ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ പ്രധാനമായിട്ടുള്ള പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ പയ്യന്നൂരിലെ ഓട്ടോ തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ അദ്ദേഹത്തിന്റെ കച്ചവടത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു സമീപനം ഉണ്ടാകാൻ വേണ്ടി ഇപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പിന്നെ കോടതി പിന്നെ നമ്മുടെ ട്രാഫിക് കമ്മിറ്റി മുനിസിപ്പൽ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തിട്ട് അതിൽ തീരുമാനമുണ്ടാക്കണം. അതോടൊപ്പം തന്നെ പയ്യന്നൂരിൽ ഓട്ടോകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു പ്രത്യേക സാഹചര്യങ്ങൾ, സൗകര്യങ്ങൾ നഗരസഭ ഒരുക്കി കൊടുക്കണം എന്നതാണ് വിധിയിലൂടെ വന്ന കാര്യങ്ങൾ. അതിനെക്കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് മൊത്തത്തിൽ, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഉണ്ടോ? ഈ വിധിയെ നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ടുണ്ടോ?
ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് സു സുവ്യക്തമായിട്ടുള്ള അഭിപ്രായം തന്നെയാണുള്ളത്. ഇത് ഇത് പിന്നെ ഏതെങ്കിലും ഒരു പയ്യന്നൂരിൻ്റെയോ അല്ലെങ്കിൽ കണ്ണൂരിൻ്റെയോ മാത്രം ചിത്രമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ദേശീയപാത വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലത്തും ഓട്ടോ സ്റ്റാൻഡുകൾ ഇപ്പോൾ ഇല്ല. നേരത്തെ വെച്ചുകൊണ്ടിരുന്ന സ്റ്റാൻഡുകളൊന്നും ഇപ്പോൾ ഇല്ല. അതൊക്കെ ഹൈവേയുടെ ജോലി പൂർത്തിയാകുന്ന മുറക്ക് മാത്രമേ അതെല്ലാം സാധ്യമാകുകയുള്ളൂ. ഇവിടെയും ആ രീതിയിൽ തന്നെ ഞങ്ങൾ ഏറ്റവും പ്രധാനമായി സി I T U സംഘടന അതാ നിലയിൽ തന്നെ പറയേണ്ടി വരും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മാർച്ച് നടത്തുകയും ഞങ്ങൾക്ക് സ്വൈര്യമായി സ്വസ്ഥമായി ജോലി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കണം എന്ന നിലയിലുള്ള മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് നഗരസഭകൾക്ക് മുമ്പിലേക്കും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുമ്പിലേക്കും ഒക്കെ തന്നെ ഞങ്ങളുടെ ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പിന്നെ മാർച്ചുകളും പ്രതിഷേധ മാർച്ചുകളും മറ്റും നടത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കും ഒരു കാര്യം ബോധ്യമുണ്ട്. കാരണം ജനങ്ങളുടെ ഇടയിലല്ലാതെ മറ്റേതെങ്കിലും ഒരു മൂലയിൽ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു സ്ഥലത്ത് നഗരസഭ ഒരു സ്ഥലമെടുത്ത് ഇവിടെ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഞങ്ങൾക്കും ഒരു ഗുണമുണ്ടാകാൻ വേണ്ടി പോകുന്നില്ല, മറ്റാർക്കും ഒരു ഗുണമുണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ ഉചിതമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്തി തൊഴിലാളികൾക്ക് സ്വൈര്യമായി മറ്റാരെയും ഭയപ്പെടാതെ ജോലി ചെയ്യാൻ ആവശ്യമായ രീതിയിലേക്കുള്ള ഒരു സംവിധാനം ഒരുക്കണം എന്ന കാര്യത്തിൽ ഞങ്ങൾ നഗരസഭയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാ കാലത്തും തയ്യാറാണ്. ഇനിയും ആ സമീപനം തന്നെ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും.
എന്താ പറയാനല്ലേ നിങ്ങൾക്ക്? ആ
അതായത് നമ്മൾ ഈ ടൗണിൽ ഒരാളൊരു പത്ത് കിലോ അരി വാങ്ങിച്ചു എന്ന് വിചാരിക്കാം. ആ പത്ത് കിലോ അരി വാങ്ങിച്ച് അയാൾക്ക് തൂക്കിയിട്ട് വീട്ടിലേക്ക് പോകാൻ പറ്റില്ലെങ്കിൽ അയാൾ തൊട്ടടുത്ത ഓട്ടോറിക്ഷനെ ആശ്രയിക്കാം. അപ്പം നമുക്കിപ്പോൾ ഈ ഈ ടൗണിൽ ഈ ഈ ഈ കടകളും നമ്മളും തമ്മിൽ അടുത്ത ബന്ധമില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പാർക്കിംഗ് സൗകര്യം തന്നു കഴിഞ്ഞാൽ ഈ ഈ യാത്രക്കാരൻ ഈ പത്ത് കിലോ അരിയും തൂക്കി നമ്മൾ ഓട്ടോറിക്ഷ വിളിക്കാൻ വേണ്ടിയിട്ട് വേറെ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് വരില്ല. അവന് ഏറ്റവും സൗകര്യം ഏതാണോ, നമ്മൾ സാധാരണക്കാരന് വേണ്ടിയാണ് ഓട്ടോറിക്ഷ ടൗണിൽ ഓടുന്നത്. പിന്നെ മറ്റുള്ളവർ സ്വന്തമായി സ്വന്തം കാറെടുത്ത് യാത്ര ചെയ്യും. ലോങ് യാത്ര ചെയ്യേണ്ട ഒരാളും ഈ ഓട്ടോറിക്ഷ ആശ്രയിക്കില്ല. ഓട്ടോറിക്ഷ ആശ്രയിക്കുന്നത് തൊട്ടടുത്ത സ്ഥാപനത്തിലേക്ക് പോകാനും തൊട്ടടുത്ത ഒരു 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 ഹോസ്പിറ്റലിലേക്ക് പോകാനും അത്തരം കാര്യങ്ങളിലാണ് ഓട്ടോറിക്ഷ ഉപയോഗിക്കുന്നത്. ഉദാഹരണം, സഹകരണ ആസ്പത്രിയിലെ ഒരു രോഗി, അയാൾ ആ ഹോസ്പിറ്റലിൽ ഡോക്ടറൊക്കെ കാണിച്ച് അയാൾക്കും അയാളൊപ്പം എല്ലാവർക്കും ഒരു ചായ കുടിക്കണം, ബോംബെ ഹോട്ടലിലേക്ക് പോവാം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത സഹകരണ ആസ്പത്രിയുടെ മുമ്പിൽ ഓട്ടോറിക്ഷയെ അയാൾക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ രോഗിനെയും കൊണ്ട് വേറെ എവിടെയെങ്കിലും പാർക്കിംഗ് സൗകര്യമാക്കി കഴിഞ്ഞാൽ ആട്ടേക്ക് വന്നിട്ട് അയാൾക്ക് വണ്ടി വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ നഗരസഭ ഇപ്പൊ ഇപ്പൊ നഗരസഭ എടുക്കുന്നതും നഗരസഭ അത്തരത്തിലൊരു സൗകര്യം തന്നെ നമുക്ക് ചെയ്തു തരാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുള്ളൂ. ഈ ഈ പറഞ്ഞതുപോലെ ഈ കോടതി വിധി പ്രകാരം ഈ ലോക്കിൻ എന്ന സ്ഥാപനത്തോട് മുമ്പേ എടുത്ത തീരുമാനപ്രകാരം സഹകരിച്ച് തന്നെയാണ് നമ്മളിപ്പോഴും വണ്ടി ഓട്ടുന്നത്. ആ സ്ഥാപനത്തിന് മുമ്പിൽ നമ്മളൊരു വണ്ടി അയാൾക്ക് കടയിലേക്ക് പോകാനും വരാനുള്ള പിന്നെ വഴി വിട്ടുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോഴവിടെ പാർക്ക് ചെയ്യുന്നത്. തുടർന്നും അതുപോലെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
എന്താ പറയാനുണ്ടാ? ഇല്ലല്ല, അയല്ല.
അത് രാമനായിട്ട് പറഞ്ഞ കാര്യം.
ആ
അപ്പൊ നമ്മളവിടെ പിന്നെ മുനിസിപ്പാലിറ്റിന് മുമ്പേ ഉണ്ടായ തീരുമാനം കൃത്യമായി നടപ്പാക്കുന്നുണ്ട്.
ആ
അപ്പൊ അയാൾ ഇത് ഇപ്പൊ രണ്ടാമത് കേസിന് പോകാനുണ്ടായ സാഹചര്യം എന്താണെന്ന് അറിയില്ല. ഇപ്പം അതിനൊരു തടസ്സമായിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പരസ്പരം സഹകരിച്ചിട്ട് ചെയ്യുകയെന്നല്ലാതെ കണ്ട് ഒരു ഉള്ളിലൊരു വിരോധം വെച്ചിട്ട് ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ പയ്യന്നൂര് ഈ ഈ ഒരു പ്രശ്നം പയ്യന്നൂരിന്റെ മാത്രം പ്രശ്നമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെ ഓട്ടോറിക്ഷ ഓടുന്നു. അപ്പോൾ പുതിയൊരു സ്ഥലം ഉണ്ടാക്കി ഇപ്പം രാമകൃഷ്ണൻ പറഞ്ഞ മാതിരി ചെയ്യാനൊന്നും പറ്റില്ല. ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു വാഹനമല്ലേ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുകയെന്നല്ലാതെ ഒരു വിരോ പരസ് ഉള്ളിലൊരു വൈരാഗ്യം വെച്ചിട്ട് ഇത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ട കേസല്ല. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് തീർക്കേണ്ട കേസാണ്, തീർക്കണം തന്നെയാണ്.
അല്ല, എന്തായാലും അത് നീട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ കോടതിയുടെ വിധിയുടെ വിശദാംശങ്ങളിലേക്കൊന്നും പിന്നെ പല ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യങ്ങളൊന്നും PachaVelicham ചോദിക്കുന്നില്ല. എന്തായാലും പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം പയ്യന്നൂരിന്റെ ടൗണിന്റെ അനിവാര്യമായ ഘടകം തന്നെയാണ് എല്ലാ കാലത്തും ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവര് ഈ ഈ നാടിന്റെ വളർച്ചയിൽ അതുപോലെ തന്നെ ഇവിടുത്തെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം ഓടിയെത്തുന്നവര് പിന്നെ വലിയ മുമ്പന്മാരും പണ്ട് മുതൽ തന്നെ അവരടുത്തറിയുന്ന ഒരാളെന്ന രീതിയിൽ ഓട്ടോ ഓട്ടോ തൊഴിലാളികളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നമ്മുടെ നാട് വികസിച്ചു വരുന്നതിന്റെ പിന്നെ നമ്മുടെ നാട് വികസിക്കാത്തിടത്തോളം കാലം ഓട്ടോറിക്ഷയുടെ എണ്ണം കൂടുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള പാർക്കിംഗ് സൗകര്യമില്ലാത്തതിന്റെ പ്രശ്നം, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും ഇവിടെ ജീവിക്കണം എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. കോടതി വിധി ഇവിടെ വിധിയുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ പിന്നെ ഓട്ടോ തൊഴിലാളികളും ഓട്ടോക്കാരും മാത്രമാണ് ഇവിടുത്തെ പിന്നെ അനധികൃതമായ പിന്നെ പാർക്കിംഗ് നടത്തുന്നവർ എന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കുക, അത് മാത്രമാണ് ശരിയെന്ന് പറയാനൊന്നും പറ്റില്ല. അത് അവർക്ക് മറ്റ് സൗകര്യങ്ങളില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ കച്ചവടക്കാരുടെ പിന്നെ അനധികൃതമായ പിന്നെ പാർക്കിങ്ങും അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യമില്ലാത്തതുമായുള്ള വിഷയങ്ങളും PachaVelicham പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആരാണ് ഇവിടുത്തെ പൂർണ്ണമായ അനധികൃതർ ഓട്ടോ തൊഴിലാളികളാണെന്ന് പറയുന്നതിനോടൊന്നും ഒരു യോജിപ്പും PachaVelichaത്തിനില്ല. അവർക്ക് ഇവിടെ ജീവിക്കണം, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാക്കണം. ടൗണിൽ വരുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാതെ പിന്നെ ടൗണിലെത്താനും അതുപോലെ തന്നെ സാധനം വാങ്ങിച്ച് പോകാനും പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവണം. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നമ്മുടെ പയ്യന്നൂരിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൈകോർക്കണമെന്ന് തന്നെയാണ് PachaVelichaത്തിന് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പന്ത് പയ്യന്നൂർ നഗരസഭയുടെ കയ്യിലാണുള്ളത്. ആ പിന്നെ നഗരസഭ കോടതി വിധിയുടെ ഫലമായിട്ട് നഗരസഭയാണ് ഇതിൽ യുക്തമായ തീരുമാനമെടുക്കേണ്ടത്. അത് നഗരസഭ എന്തെടുക്കും എന്നുള്ള കാര്യം, അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് നഗരസഭയ്ക്ക് പറയാനുള്ളത് എന്ന കാര്യവും PachaVelicham തേടും. അതുപോലെ തന്നെ ഈ പിന്നെ ഈ വ്യക്തിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് PachaVelicham പിന്നെ അയാളുടെ താൽ പിന്നെ അഭിപ്രായങ്ങൾ തേടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തായാലും ഒരു സംഘർഷത്തിന്റെ പാതയിലേക്ക് ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓട്ടോ തൊഴിലാളികൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം വലിയ കാര്യമായിട്ട് തന്നെ PachaVelicham കാണുന്നു. നമ്മൾ ഈ ഓട്ടോ തൊഴിലാളികൾക്ക് ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ വരുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടും ഓട്ടോ തൊഴിലാളിയുടെ ഭാഗത്തു നിന്നോ അതുപോലെ തന്നെ കച്ചവടക്കാരുടെ ഭാഗത്തു നിന്നോ ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്നുള്ള അഭിപ്രായം ഒരു മാധ്യമം എന്നുള്ള രീതിയിൽ PachaVelicham മുന്നോട്ട് വെക്കുന്നു. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.